അറിയാവോ ആരെ കാണാൻ നിൽക്കുക?
വി എസിന്.
വി എസിനെ കാണാൻ നിൽക്കുക. എത്ര നേരമായി മോള് നിൽക്കുന്നു?
കുറെ നേരമായി.
കുറേ നേരം. നേരത്തെ നോക്കിയപ്പോ ഇൻഗ്ലാബ് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ. വിളിക്കാൻ അറിയാവോ?
ഇംഗ്ലീഷ് അറിയാമല്ലോ. ആൾക്കാരെ വിളിക്കുമ്പോ.
ചേട്ടാ ചേട്ടാ എത്ര നേരമായി കുട്ടികളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു? എത്ര നേരമായി കുട്ടികളായിട്ട് നിൽക്കുന്നു?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറായി കുട്ടികളായിട്ട് നിൽക്കുന്നു. എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങള് ആലപ്പുഴ.
ആലപ്പുഴ. ഇത്ര നേരം ഇങ്ങനെ നിൽക്കാനായിട്ട് എന്താണ് ഒരു വികാരം?
ഞങ്ങള് വി എസിന്റെ ആരാധകരാ.
ആലപ്പുഴയിൽ നിന്നാണോ വരുന്നത്?
അതെ.
ഇത് ഇത്ര ഒരു ആയിരക്കണക്കിന് പേരുണ്ട്. അപ്പൊ കുട്ടികളായിട്ട് കാണാൻ പറ്റുന്നു തോന്നുന്നുണ്ടോ?
ആ, കാണും, കണ്ടിട്ടേ പോകത്തുള്ളൂ.
നിങ്ങൾക്കറിയോ വി എസ്? ആരെ കാണാനാ നിൽക്കുന്നത് ഇപ്പൊ?
വി എസിനെ.
വി എസിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ? വി എസിനെ, വി എസ് അപ്പൂപ്പനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ?
ഏ ആ.
കണ്ടിട്ടേ പോകത്തുള്ളൂ.
എന്താണ് വണ്ടിയൊക്കെ എടുക്കുവാണോ? സുഭാഷ് ചേട്ടാ ചേട്ടാ ഓക്കെ ഓക്കെ. കൊച്ചായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ റിസ്ക് അല്ലേ?
ആ,
കൊച്ചായിട്ട് തിരക്കിൽ നിൽക്കുമ്പോ റിസ്ക് അല്ലേ?
അതെ അതെ, പാലക്കാട് നിന്ന്.
പാലക്കാട് നിന്നാ?
പാലക്കാട്.
കുട്ടിയായിട്ട്?
കുട്ടിയായിട്ട് രണ്ട് പേര്. വൈഫ്.
ഇത് ഒരുപാട് ദൂരമുണ്ട് ഈ തിരക്ക്. ഈ തിരക്ക് കഴിഞ്ഞാൽ അങ്ങ് എത്തി കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, കണ്ടിട്ടേ പോവുള്ളൂ.
കണ്ടിട്ടേ പോകുന്നുള്ളൂ. ആരെ കാണാൻ വന്നതാ?
വയലാറിന്റെ താരകമേ, കേരളത്തിൻ മാണിക്യം, കേരളത്തിൻ മാണിക്യം,
ആ.
Subscribe to One India and never miss an update.